ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് ബൺ മെറ്റീരിയൽസിൻ്റെ ഓഫറായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പം ഇന്നലെ നമ്മൾ മുന്നൂറ്റി അൻപത് ഗ്രാം നൂറ്റി അൻപത് രൂപ ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഓർഡർ എല്ലാവരും എടുത്ത്, പിന്നെ അതിന് കുറേ പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് bun ഒഴിവാക്കിയിട്ട് നമുക്ക് ചെറിയ ബണ്ണ് മാത്രമാക്കിയിട്ട് കിറ്റ് ചെയ്യുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ബിഗ് ബണ്ണും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നൂറ്റി അൻപത് ഗ്രാമിന് ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപ എന്ന് പറഞ്ഞിട്ട്. അത് ഓർഡർ എടുത്തവർക്ക് അത് ക്യാൻസൽ ചെയ്തിട്ട് ഇത് കൊടുത്തയക്കുമെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചെയ്യില്ല. ഇങ്ങനെ വേണ്ടവർക്ക് ആ ഒരു ഇതിൽ കൂടെ തന്നെ ഇതും കൂടെ അയക്കൂന്ന് പറയണവർക്ക് നമ്മൾ അയക്കാനേ പറ്റൂ. അല്ലാണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ഇത് കൊടുത്തയക്കുമോ അങ്ങനെയൊന്നും പറയരുത്. പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമറൊക്കെ ഇന്ന കളറ് വെക്കുമോ ഇന്നത് വെക്കുമോ എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഓക്കെ അത് പറഞ്ഞ സ്ഥിതിക്ക് അതുപോലെ തന്നെ ചെയ്യും. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇത് മതി അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഓർഡറിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഇട്ടത് കുറേ പേര് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വളരെ നല്ലൊരു ലാഭത്തിൽ കിട്ടിയത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മുന്നൂറ്റി അൻപത് ഗ്രാമിനാണ് നമ്മൾ നൂറ്റി അൻപത് രൂപ. അതിലിപ്പോൾ ഷിപ്പിങ് പോയി കഴിഞ്ഞാൽ ബാക്കി നൂറ്റിപ്പത്ത് രൂപയോളമാണ് എനിക്ക് കിട്ടുക. നിങ്ങൾക്കത് വളരെ നല്ലൊരു ലാഭത്തിലാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അതായത് നൈലോണ്, ചെറിയ നൈലോണ്, വലിയ നൈലോണ്, പിന്നെ വര ടൈപ്പ്, ലേഡീസ് ഫിംഗർ, ഈ ചെറിയ ഐറ്റംസ് വെച്ചിട്ടാണ് ഇന്നത്തെ കിറ്റ്. ഇതിൽ ബിഗ് bun നമ്മൾ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. ഈ ചെറിയ സോഫ്റ്റ് ബണ്ണിനൊക്കെ കാ കിലോന് തന്നെ വരുന്നുണ്ട് നല്ല റേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതാണ് ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഈ ഒരു ഇതിൽ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഇന്നത്തെ വീഡിയോസിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് വരുന്നത്. ഇന്നലെ ഇട്ട വീഡിയോസിൽ മുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടായിരുന്നത്. പിന്നെ ബിഗ് ബണ്ണൊക്കെ കൂടായ കാരണം ബിഗ് ബണ്ണിനൊന്നും ശരിക്ക് വലിയ റേറ്റ് ഇല്ല. പക്ഷേ ചെറിയ ചെറിയ ബണ്ണുകൾക്കാണ് കൂടുതൽ റേറ്റ്. അപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട ചിലവർ ചോദിക്കും, ഇന്നലെ മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ബൺ മെറ്റീരിയൽസ് ഇട്ടിട്ട് അതിൽ നൂറ്റമ്പത് ഉള്ളുവല്ലോ, എന്ന് ഇരുന്നൂറ്റമ്പത് ഇട്ടിട്ട് എന്തത്ര വില എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. അത് മെറ്റീരിയൽസിൻ്റെ ഇതിനനുസരിച്ചിട്ട് റേറ്റിൽ കൂടുതലും കുറവൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ മുൻകൂട്ടിയിട്ട് പറയണത്. ഓരോരുത്തർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ തന്നെ ക്ലിയർ ചെയ്ത് തരികയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോണത്, ഇന്നത്തെ കിറ്റിൽ വെക്കാൻ പോണത് ഞാൻ കാണിച്ചു തരാം. ചെറിയ സ്മോൾ ബണ്ണാണ് കേട്ടോ. ഈ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ ഇട്ട് പോകുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് വീണ്ടും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ നമ്മൾ ചെറിയ ബണ്ണ് കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിൻ്റെ എത്രയോ കളേഴ്സ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പിങ്ക് ഉണ്ട്, അതിൻ്റെ യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഇതാ ഗ്രീൻ ഇതാ, പിന്നെ പിങ്ക് ഇതാ. ഇതന്നെ നമ്മൾ നൂറ് ഗ്രാമോളം നമ്മൾ ഇതന്നെ ഉൾപ്പെടുത്തും. ബണ്ണിൽ, അതായത് ഈ മുടിയുടെ മുകളിൽ രണ്ട് ഭാഗത്തും ചെറിയ കുട്ടികളൊക്കെ ഇടൂലേ, അപ്പം അതിൻ്റെ ഇത് തന്നെ ഉണ്ട് നൂറ്. അതന്നെ നമുക്ക് നൂറ് ഗ്രാമോളം വരുന്നുണ്ട്. ഇത് വൺ കെ ജിക്കൊക്കെ അറുന്നൂറ്റമ്പത് രൂപയോളം വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയൽസിന് തന്നെ. അപ്പോൾ ഇത് ഒരു നൂറ് ഗ്രാം വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് നൈലോണിൻ്റെ ഒരു മോഡൽ. പിന്നെ വരുന്നതാണ് നൈലോണിൻ്റെ തന്നെ വേറൊരു കളറ്. പിന്നെ വരുന്നതാണ് അതിൽ തന്നെ വേറൊരു കളറ് ബ്ലാക്ക്. പിന്നെ വരുന്നതാണ് ഈ വര ടൈപ്പ്. വര ടൈപ്പിൽ രണ്ട് കളറ്, മൂന്ന്, നാല്, നാല് കളറ്, അഞ്ച് കളറ്. അപ്പം ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം തന്നെ നൂറ്റി അറുപത്തി രണ്ട് ഗ്രാം. പിന്നെ വരുന്നതാണ് സോഫ്റ്റ് ബണ്ണ്. അതിൻ്റെ ഒരു കളറ്, രണ്ട് കളറ്, മൂന്ന് കളറ്, നാല് കളറ്, അഞ്ച് കളറ്, അഞ്ച് കളറോളം സോഫ്റ്റ് ബണ്ണിൽ വരുന്നുണ്ട്. പിന്നെ നൈലോണിൽ വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ, യെല്ലോ വരുന്നുണ്ട്. പിന്നെ ലേഡീസ് ഫിംഗറിൽ മൂന്ന് കളർ വരുന്നുണ്ട്. അതായത് ഒരു മെറൂണ്, പിന്നെ ഒരു ബ്ലാക്ക്, പിന്നെ ഈ ഒരു കളറ്. അങ്ങനെ ടോട്ടല് ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗ്രാമാണ് ഉണ്ടാവുക. അപ്പോൾ ടോട്ടല് ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം വരും.
ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളാണ്. ചെറിയ ബണ്ണാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബിഗ് bun ഒട്ടുമില്ല, ചെറിയ ബണ്ണാണ് കംപ്ലീറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ട്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ ബണ്ണുകളാണ്, നല്ല റേറ്റ് ഉള്ളതാണ്. ഇത് ഈ സോഫ്റ്റ് ബണ്ണ് തന്നെ കാ കിലോന് വരുന്നത് നൂറ്ററുപത്തിരണ്ട് റുപ്യോളം വരുന്നുണ്ട് ഈ ഒരു സോഫ്റ്റ് ബണ്ണ് ചെറുത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കമാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.